എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? വിശക്കുമ്പോഴാണ് കഴിക്കേണ്ടത്. സ്വാഭാവികമായും മനുഷ്യനിൽ വിശപ്പുണ്ടാകുന്ന രണ്ട് സമയങ്ങൾ ഏതാണ്? പ്രഭാതവും പ്രദോഷവുമാണ്. ഈ രണ്ട് സമയത്തിനും മനുഷ്യനും മനുഷ്യന്റെ വയറിനും ദഹന പ്രക്രിയക്കൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. നമ്മൾ അങ്ങനെ ഒരു വിശാലതയോടുകൂടി പറയാൻ പറ്റുന്ന ഒരു മാറ്റർ അല്ല ഇത്. നമ്മൾ ചുരുക്കി പറയാം. കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ചോദ്യങ്ങളായി ചോദിക്കുകയാണെങ്കിൽ വീണ്ടും മറുപടി പറയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വിശക്കുമ്പോഴാണ് കഴിക്കേണ്ടത്. സ്വാഭാവികമായി നമ്മളിൽ വിശപ്പുണ്ടാകുന്ന സമയം രണ്ട്, പ്രഭാതം, പ്രദോഷം. നോക്കൂ, ഇസ്ലാമിലെ വളരെ പുണ്യകരമായ ഒരു ഇബാദത്താണ് നോമ്പ്. നോമ്പ് മനുഷ്യനെ പട്ടിണിക്കിട്ട് പരീക്ഷിക്കലൊന്നുമല്ല. പട്ടിണി അതിന്റെ ഭാഗമാണ്, ഭക്ഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കൽ അതിന്റെ ഭാഗമാണ്. അതിന് ശാരീരികവും മാനസികവുമായി ഒരുപാട് ഉൾവശങ്ങളുണ്ട്. പിന്നെ അത് ഇസ്ലാമിക ശാസ്ത്ര രീതിയിൽ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കണ്ടെത്താനും പറ്റും. മനുഷ്യനെ, അവന്റെ ചിന്തയെ, അവന്റെ മനസ്സിനെ, ശരീരത്തെ ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ റമദാനിനോട് അനുബ അനുബന്ധിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് ചർച്ച ചെയ്യാം. നമ്മളിപ്പോൾ പഠിക്കേണ്ടത് എപ്പോൾ കഴിക്കണം? പ്രഭാതത്തിൽ കഴിക്കണം, പ്രദോഷത്തിൽ കഴിക്കണം. അതായത് സൂര്യാസ്തമയത്തിന്റെ ഉടനെ കഴിക്കണം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ കഴിക്കാൻ പറ്റുമെങ്കിൽ ബെറ്ററാണ്. പ്രഭാത ഭക്ഷണം പറ്റുന്നതും എട്ട് മണിക്ക് മുന്നേ ആക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ നല്ലതാണ്. എത്ര വൈകുന്നോ അത്ര കണ്ട് നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരും. മസ്തിഷ്ക സംബന്ധമായ പ്രയാസങ്ങളും ഹൃദയ സംബന്ധമായ പ്രയാസങ്ങളും വരും. കാരണം ഹൃദയം ഉണർവിലേക്ക്, നമ്മളിപ്പോൾ പ്രഭാതത്തിൽ ഉണരുമ്പോൾ ജീവിതചര്യകളുടെ ഉണർവിലേക്ക് ശരീരത്തെ, പ്രത്യേകിച്ചും ഹൃദയത്തെയും മസ്തിഷ്കത്തെയും ഉദ്ദീപിപ്പിക്കാൻ, ഉണർത്താൻ സഹായകമാകുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ്. അതുകൊണ്ടാണ് പ്രഭാതത്തിൽ കഴിക്കുന്ന ഭക്ഷണം പഴങ്ങളാവുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. അത്താഴം പോലും പഴം കൊണ്ടാവണം, പഴം കൊണ്ടാവണം എന്ന് പഠിപ്പിച്ചവരാണ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സുബഹിന്റെ നേരത്തെ തന്നെ പഴങ്ങൾ കൊണ്ട് എല്ലാ പ്രഭാതത്തിലെയും ഭക്ഷണങ്ങൾ ആരംഭിക്കുക. ഞാൻ നല്ലൊരു മെത്തേഡ് പറയാണ്. അത് ഈത്തപ്പഴമോ ഏത്തപ്പഴമോ. ഏത്തപ്പഴം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നേന്ത്രപ്പഴമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ പല പ്രദേശത്ത് പല പേരുകളാണ്. നേന്ത്രപ്പഴം നന്നായി പഴുത്ത് തൊലി കറുത്ത് ചെയ്യാൻ തൊട്ടാൽ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന നേന്ത്രപ്പഴം പ്രഭാതത്തിൽ കഴിക്കുന്നത് ഹൃദയത്തിനും മസ്തിഷ്കത്തിനും വളരെ ഉപ ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ചും പിന്നെ അധ്വാനമുള്ള ജോലി ചെയ്യുന്നവർ, നന്നായി പഠിക്കുന്ന കുട്ടികൾ, ബിസിനസ്സിൽ ഏർപ്പെടുന്ന ആളുകൾ, അവർക്കൊക്കെ ഏറ്റവും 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 അത്യന്താപേക്ഷിതമായ പ്രഭാത ഭക്ഷണമാണ് പഴങ്ങൾ. നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക. ഹൃദയത്തെ ശക്തിപ്പെടുത്താനും മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്താനും അസ്ഥി വ്യവസ്ഥകളെ, നമ്മുടെ എല്ലുകളെ ശക്തിപ്പെടുത്താനൊക്കെ ഇതിന് കഴിയുന്ന ഗുണം അപാരമാണ്. അപ്പൊ പഴങ്ങൾ കൊണ്ട് പ്രഭാതത്തെ ആരംഭിക്കുക.
ശേഷം ഇച്ചിരി ചൂടുള്ള എന്തെങ്കിലും പാനീയം ഉപയോഗിക്കാം. ചില ആളുകൾ പച്ചവെള്ളം കൊണ്ടാണ് പ്രഭാതം തുടങ്ങേണ്ടത് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അത്തരം ആളുകൾ അത് പറയുന്നതിന് അവർക്ക് അവരുടേതായ ചില വസ്തുതകൾ, അവർ അവർക്ക് മനസ്സിലായ വസ്തുതകളുണ്ട്. ഇസ്ലാമിക വൈദ്യശാസ്ത്ര വീക്ഷണത്തിൽ പഴം കൊണ്ടാണ് ഒരു മനുഷ്യന്റെ പ്രഭാതം ആരംഭിക്കേണ്ടത്. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്. പഴം, കാരണം ഭൂമിയിൽ മനുഷ്യൻ താമസം ആരംഭിച്ചത് പഴഭക്ഷ പഴഭക്ഷണത്തോടു കൂടിയാണ് എന്ന് ഖുർആനിക ചരിത്ര ഭാഗങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ലോ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യൻ, അതായത് അബുൽ ബഷർ ആദം അലൈഹിസ്സലാം ഭൂമിയിലേക്ക് താമസിക്കാൻ വരുമ്പം പതിനാറിൽ പരം പതിനാറോളം അല്ലെങ്കിൽ പതിനാറിൽ പരം പഴങ്ങളുമായിട്ടാണ് സ്വർഗലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്. അപ്പം ആദ്യത്തെ ഭക്ഷണം എപ്പോഴും പഴമാവുന്നതിൻ്റെ ഒരു യുക്തി അതാണ്. പിന്നെ ഹൃദയ പ്രവർത്തനം, മസ്തിഷ്ക പ്രവർത്തനം, ഉദര പ്രവർത്തനം, ഇങ്ങനെ പലതും അതിനോട് റിലേറ്റഡ് ആയിട്ട് പറയാനുണ്ട്. സമയദൈർഘ്യം ഭയന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വിശാലതയിലേക്ക് പോവാത്തത്. നമുക്ക് മറ്റ് ചർച്ചകളിൽ അത് വരും. കാരണം ഫ്രൂട്ടേറിയൻ തെറാപ്പി അല്ലെങ്കിൽ പഴഭക്ഷണം കൊണ്ട് മനുഷ്യന് കിട്ടുന്ന ഗുണം നമുക്കൊരു ഒരു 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 വിഷയം നമുക്കതാക്കി ചർച്ച ചെയ്യാം. പിന്നെ പലപ്പോഴും ഒരു വലിയ ആശങ്കയുണ്ട്, പ്രമേഹ രോഗി ഈ മധുരമുള്ള പഴം കഴിച്ചാൽ എന്താകും? ഇത് വലിയൊരു വിഷയമാണ്. നമുക്ക് പ്രമേഹത്തിന്റെ നല്ലൊരു ക്ലാസ് വരുന്നുണ്ട്, നമുക്കവിടെ വിശദമായി ചർച്ച ചെയ്യാം. പഴം മനുഷ്യൻ, പ്രമേഹ രോഗിയും പഴവും, പ്രമേഹ രോഗിയും മധുരവും വലിയ വിഷയമാണല്ലോ. ഒരു പ്രമേഹ രോഗി മധുരം കഴിക്കാതെ മധുരത്തോടുള്ള ഒരു, അയ്യോ എല്ലാവരും മധുരം കഴിക്കുന്നു, എനിക്ക് മാത്രം മധുരമില്ല. മനുഷ്യന്റെ മനസ്സിന്റെ സന്തോഷം നിലനിർത്തുന്നതിൽ മധുരത്തിന് വലിയ പങ്കുണ്ട്. മനുഷ്യന്റെ ശരീരത്തിലെ ഉണർവുകൾ നിലനിർത്തുന്നതിൽ വലിയ പങ്കുണ്ട്. ഹൃദയത്തിന്റെ ശക്തി നിലനിർത്തുന്നതിലും മാത്രമല്ല, ഓസ്റ്റിയോ കാർഡിയോളജി പ്രധാന വിഷയമാണ്. നമുക്ക് പിന്നെ ആർത്രൈറ്റിസ് രോഗങ്ങൾ ഉടലെടുക്കുന്നതിലും അത് നിലനിൽക്കുന്നതിലും പഴം കഴിക്കാത്ത മനുഷ്യന്റെ, പഴം കഴിക്കാത്ത മധുരമില്ലാത്ത ജീവിതം നയിക്കുന്ന ആളുടെ പങ്ക് പറയാനുണ്ട്. അപ്പം മധുരമില്ലാത്ത ജീവിതം മനുഷ്യനെ, മനുഷ്യ മനസ്സിനെ എന്തുമാത്രം വരൾച്ചയുള്ളതാക്കുന്നു, എത്രമാത്രം മനുഷ്യന്റെ ഉണർവ് നഷ്ടപ്പെടുത്തുന്നു, നമുക്ക് പഠിക്കേണ്ട കാര്യമാണ്. ഞാനതാ പറഞ്ഞത്, അറിവ് വിഭിന്നമാണ്, ശാസ്ത്രം വിഭിന്നമാണ്. ഒരു ദിശയിൽ നിന്ന് വന്നത് മാത്രമേ സത്യമാവൂ, അതേ സത്യമാകാവൂ എന്ന വിശ്വാസം നമ്മളിൽ അടിയുറച്ചു പോയാൽ നഷ്ടപ്പെടുന്നത് സന്തോഷമുള്ള ജീവിതമായിരിക്കും, സന്തോഷമുള്ള ജീവിതം തന്നെയായിരിക്കും. ഇസ്ലാമിക സമൂഹം ലോകത്തിന് സമർപ്പിച്ച ഏറ്റവും വലിയ സംഭാവന അറിവാണ്. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഇസ്ലാമിക സമൂഹം ലോകത്തിന് സമർപ്പിച്ച ഏറ്റവും വലിയ സംഭാവന അറിവാണ്. ലോക നാഗരികതകൾ ലോക നാഗരികതകൾ സൃഷ്ടിക്കുന്നതിലും സാംസ്കാരിക വിഭിന്നതകൾ സൃഷ്ടിക്കുന്നതിലും സാംസ്കാരിക സമന്വയ സമന്വയം രൂപപ്പെടുത്തുന്നതിലും ഇസ്ലാമിന്റെ ഇടപെടൽ ചെറുതല്ല, വളരെ വലുതാണ്. വലിയ വിശാലതയുണ്ട് ഇസ്ലാം എന്ന് പറയുമ്പോൾ. മനുഷ്യനോളം വിഭിന്നത ഇസ്ലാമിനുണ്ട്. നമ്മൾ എത്ര തരം മനുഷ്യനെയാ ലോകത്ത് കാണുന്നത്, എത്ര തരം സംസ്കാരങ്ങളെയാ ലോകത്ത് കാണുന്നത്. നിങ്ങൾ നോക്കൂ, മനുഷ്യന്റെ മുഖപ്രകൃതിയിൽ എത്ര തരം വ്യത്യാസമാണ്.
മനുഷ്യന്റെ രുചി താല്പര്യങ്ങളിൽ നമ്മൾ ഈ ഭക്ഷണത്തിന്റെ വിഷയം പറയുമ്പോൾ തന്നെ അതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യന്റെ രുചി താല്പര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ ഭക്ഷണ താല്പര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അരിഭക്ഷണമേ കഴിക്കാത്ത ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ടെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, മത്സ്യവും മാംസവും തീരെ കഴിക്കാത്ത ജനങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ കേരളത്തിൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട, ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ എനിക്കുണ്ടായിട്ടുണ്ട്, എൻ്റെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്. അവർ മത്സ്യം കഴിക്കത്തില്ല, മാംസം കഴിക്കത്തില്ല, അവർ ജീവിക്കുന്നുണ്ട്. അവരുടെ രുചി സംസ്കാരം, അവരുടെ രുചിയോടുള്ള താല്പര്യം ആ രൂപത്തിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അവരെ നമ്മൾ പിന്തിരിപ്പന്മാരായി കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അവരൊന്നിനും കൊള്ളാത്തരുതവ കൊള്ളാത്തരുതവരായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? കാണാൻ പാടുണ്ടോ? അവർ അവരുടെ വിശ്വാസത്തോട് ചേർന്ന ഒരു ജീവിത സംസ്കാരത്തെ ചിട്ടപ്പെടുത്തി അതിലടിയുറച്ച് നിൽക്കണു. നമ്മൾ മനസ്സിലാക്കണം. അപ്പം രുചി, മനുഷ്യന്റെ രുചിയോടുള്ള താല്പര്യവും അതിൻ്റെ പിന്നിലെ വിശ്വാസപരമായ താല്പര്യത്തെയും നമ്മൾ അറിയേണ്ടതുണ്ട്. സംസ്കാരങ്ങൾ രൂപപ്പെടുന്നതിൽ, ശൈലി രൂപപ്പെടുന്നതിൽ വിശ്വാസത്തിന് വലിയ പങ്കുണ്ട്. പ്രഭാതത്തിൽ കഴിക്കുക, പ്രദോഷത്തിൽ കഴിക്കുക. പ്രഭാതത്തിൽ പറ്റുന്നതും പഴഭക്ഷണം കൊണ്ട് നമ്മുടെ പ്രഭാതം തുടങ്ങുക. ബ്രെയിൻ, ഹാർട്ട്, നമ്മുടെ ഹൃദയം, നമ്മുടെ അസ്ഥി വ്യവസ്ഥ, സ്കെലറ്റൽ സിസ്റ്റം, നമ്മുടെ എല്ലുകൾ, നാഡീവ്യവസ്ഥകൾ, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനപ്രക്രിയകൾ, ഇതിനെല്ലാം ഒരുപോലെ ഉണർത്തി ഉന്മേഷമുള്ള ഒരു പകലിനെ. കാരണം നിങ്ങൾക്ക് അള്ളാഹു പകല് വെച്ച് തന്നത് മആശ, അധ്വാനിക്കാനാണ്, ജോലി ചെയ്യാനാണ്, പഠിക്കാനാണ്. അപ്പൊ ഉണർവ് നൽകുന്ന ആഹാരം കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രഭാതം തുടങ്ങണം. അപ്പൊ നിങ്ങൾ ഉണർവുള്ള ഒരു പ്രഭാതത്തെയും പകലിനെയും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രഭാതത്തിലെ ഭക്ഷണം പഴമാക്കാൻ ശ്രദ്ധിക്കുക. ഈത്തപ്പഴം കിട്ടുന്നവർ അത് കഴിക്കും. ഇമാം അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഇമാം അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ പറ്റുമെങ്കിൽ ദിവസം ഒരു അജുവയെങ്കിലും കഴിക്കണം നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്. ഇതാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അവയവമാണ് ഹൃദയം. അപ്പൊ നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു അജുവയെങ്കിലും, കാരണം ഈത്തപ്പഴത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഗുണ ഗുണമേന്മയുള്ള പഴമാണ് അജുവ. എല്ലാ ദിവസവും ഏഴ് അജുവ ഈത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ പാം വിഷമേൽക്കില്ലെന്നും സിഹിർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ലെന്നും വരെ ഇസ്ലാമിക ലോകത്ത് ചർച്ചയാണ്, അറിവാണ്. അത്ര പവർഫുൾ പിന്നെ ഫ്രൂട്ടാണ് ഏത്? ഈത്തപ്പഴത്തിലെ അജുവ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത നിയോഗം എന്ന് പറയുന്നത് ദുനിയാവിലും സന്തോഷം മനുഷ്യന് നൽകണം, ഇസ്ലാമിക സമൂഹം അല്ലെങ്കിൽ വിശ്വാസികൾക്കൊരു വിശ്വാസമുണ്ടല്ലോ, നാളെ ഒരു ലോകമുണ്ട്, അവിടെയും സന്തോഷം കിട്ടാനുള്ള ഫോർമുല പറയണം. ഈ രണ്ട് ഫോർമുലയും അവതരിപ്പിക്കേണ്ട ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിന് എപ്പോഴാണ് കഴിക്കേണ്ടത്? വിശന്നാൽ. ഒരു മനുഷ്യന് സ്വാഭാവിക വിശപ്പ് എപ്പോഴാ വരിക? പ്രഭാതത്തിലും പ്രദോഷത്തിലും. ഇനി അഥവാ ഒരാൾക്ക് അതിന് മധ്യസമയത്ത്, മധ്യാഹ്ന സമയത്ത് വിശന്നാലോ കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലം വരും. ഈ ഒരു മാറ്റർ കൂടി ഇവിടെ പഠിക്കാനുണ്ട്. നമ്മൾ രാവിലെയും രാത്രിയേ കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ അതിനിടയിൽ വിശന്നാലോ വിശപ്പ് സഹിച്ച് നിൽക്കുക തന്നെ പാടില്ല. വിശക്കുമ്പോൾ കഴിക്കണം. അപ്പൊ ഒരാൾക്ക് അമിത വിശപ്പാണെങ്കിലോ അതിന് ചികിത്സ തേടണം. ചില ആളുകൾക്ക് അമിത വിശപ്പ് അത് രോഗമാണ്, അതിന്റെ കാരണം കണ്ടെത്തണം. ആ കാരണം കണ്ടെത്തി അവർ ചികിത്സ തേടണം. എന്ത് കഴിച്ചാലും കഴിച്ചിട്ടില്ല എന്നുള്ള തോന്നൽ ചിലപ്പോൾ ഉണ്ടാവും. അമിത സന്തോഷം വരുമ്പം, അമിത ദുഃഖം വരുമ്പം, ചില സാഹചര്യങ്ങളിൽ മനുഷ്യന് അമിത വിശപ്പ് ആക്റ്റീവ് ആവും. സ്ഥിരമായി അമിത വിശപ്പുണ്ടെങ്കിൽ പ്രവാചക വൈദ്യശാസ്ത്രത്തിൽ അതിന് അമൂല്യമായ ചികിത്സയുണ്ട്. മാത്രമല്ല തീരെ വിശപ്പില്ല, വളരെ പെർഫെക്റ്റായ ട്രീറ്റ്മെന്റ് ഉണ്ട്. തീരെ വിശപ്പില്ലായ്മ എന്ന് പറയുമ്പം ഇയാളിൽ ലാക്ക് ഓഫ് ന്യൂട്രീഷൻ വരും, വൈറ്റമിൻ ഡെഫിഷ്യൻസി വരും, അയൺ ഡെഫിഷ്യൻസി വരും, കാൽഷ്യം ഡെഫിഷ്യൻസി വരും. അത് ഇയാളുടെ എല്ലിനെയും മറ്റ് ശാരീരിക അവയവങ്ങളെയും തളർത്തും, പാടില്ല. അപ്പോൾ ഒരാൾക്ക് തീരെ വിശപ്പില്ലേ, നിങ്ങൾ ചോദിക്കൂ. ചോദിച്ചാൽ കൃത്യമായ പരിഹാരങ്ങൾ പറഞ്ഞു തരും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മെ ശ്രദ്ധിക്കുന്ന, നമ്മെ കേൾക്കുന്ന, ഹിക്മ ഹീലിങ്ങിനെ ശ്രദ്ധിക്കുന്ന ആളുകൾ സ്വസ്ഥതയോടെ സന്തോഷത്തോടെ റാഹത്തായി ജീവിക്കണമെന്നതാണ്. അപ്പൊ തീരെ വിശപ്പില്ലായ്മയുണ്ടോ? നിങ്ങൾ തീർച്ചയായും അതും ഭക്ഷണത്തിലൂടെ മരുന്ന് തന്നെ. ഞാനൊരു ഭക്ഷണം ഒരു മരുന്ന് പറഞ്ഞുതരാം. എന്താ, ഇപ്പൊ നിങ്ങളെ കുട്ടികൾക്കോ നിങ്ങൾക്കോ തീരെ വിശപ്പില്ല. വിശപ്പില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ചെറിയൊരു, ഞാനതൊരു കൊടക് ഓറഞ്ച് എന്നാണ് വിളിക്കണത്. കൊടക് ഓറഞ്ച് എന്ന് പറയുന്ന ഒരു ഓറഞ്ച് ഉണ്ട്. ഇച്ചിരി വലുപ്പം കുറവായിരിക്കും, മധുരത്തോട് ഒപ്പം തന്നെ ചെറിയൊരു പുളി കൂടി ഉണ്ടാവും. ഈ ഓറഞ്ച് കുറച്ച് ദിവസം തുടർച്ചയായി കഴിക്കുന്നതിലൂടെ നമ്മളിലെ വിശപ്പ് ആക്റ്റീവ് ആയിക്കോളും. ഒന്നുകിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നന്നായി പഴുത്ത ചെറുനാരങ്ങ ഇച്ചിരി പിഴിഞ്ഞെടുത്ത് ഇത്തിരി മധുരം കൂടി ചേർത്ത് നാവിൽ പുരട്ടി കൊടുക്കുക, വിശപ്പ് ആക്റ്റീവ് ആയിക്കോളും. മനസ്സിലാക്കണം. ഇനി അതല്ലെങ്കിൽ ഏറ്റവും original apple cider vinegar, apple cider vinegar original ഇപ്പൊ യു എയിലൊക്കെ ഞങ്ങളത് ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മളതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ ഒരുപാട് ഉപകാരമുള്ളതാണ്. നമുക്ക് പിന്നീട് വേണമെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റുകളെ വിശദീകരിക്കുന്ന, പരിചയപ്പെടുത്തുന്ന, ആരോഗ്യകരമായ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ എന്തൊക്കെ ലഭ്യമാണ് എന്ന് പരിചയപ്പെടുന്ന ഒരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. അന്ന് വിശദമായി പറഞ്ഞുതരാം. പ്രത്യേകിച്ചും ആപ്പിൾ സിഡർ വിനെഗർ ഹൃദ്രോഗികൾക്ക് നിർബന്ധമാണ്.
കൊളസ്ട്രോളിന്റെ കംപ്ലൈൻ്റ് ഉള്ളവർക്ക് നിർബന്ധമാണ്, അമിതമായ കൊഴുപ്പടിഞ്ഞുകൂടിയവർക്ക് നിർബന്ധമാണ്. കുറേ പറയാനുണ്ട് നമുക്ക്, നമുക്ക് മറ്റൊരു എപ്പിസോഡിലാവാം. അപ്പോൾ വിശപ്പിനെ പ്രകൃതിപരമായി നമുക്ക് ഇതിലെ ആക്റ്റീവാക്കാം, മനസ്സിലാക്കണം. ഇനി അതിലൂടെ ആക്റ്റീവാക്കാത്ത ആളുകൾക്ക് ദഹന പ്രക്രിയയെ ത്വരിതപ്പെടുത്തിക്കൊണ്ട്, അതായത് നമ്മളിലെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം കൂടി മനുഷ്യനുണ്ട്. ആ സിസ്റ്റത്തെ പ്രകൃതിപരമായി തന്നെ ക്രമീകരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് ഉണ്ട്. ആകെ ഒരു മാസം മാത്രമേ ചെയ്യേണ്ടൂ. അങ്ങനെ ഒരു ചികിത്സയിലൂടെ നമുക്കത് ക്രമപ്പെടുത്തിയെടുക്കാം. കാരണം വിശപ്പില്ലായ്മ ഒരു രോഗമാണ്, അമിത വിശപ്പ് മറ്റൊരു രോഗമാണ്, ഭക്ഷണത്തോടുള്ള ആർത്തി വേറൊരു രോഗമാണ്. ഭക്ഷണത്തോട് ആർത്തിയുള്ളവർക്ക് ഞാൻ നല്ലൊരു മെത്തേഡ് ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞുതരാം. ഭക്ഷണത്തോട് ആർത്തി അതെങ്ങനെ ക്രമീകരിക്കാൻ പറ്റും എന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കേണ്ട സമയം നമുക്ക് ബോധ്യം.